ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ്ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ സീസൺ 7-ന്റെ അവസാന നിമിഷത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഇതാ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും സീസൺ 7-ന്റെ കപ്പടിക്കാൻ സാധ്യതയെന്നാണ് പ്രേക്ഷകർ ഇതിനോടൊപ്പം തന്നെ ഉറ്റുനോക്കുന്നത്. ഇതുവരെ ഒരു സീസണിലും ഇത്രയധികം നമ്മൾ ടെൻഷൻ അടിച്ച ഒരു സീസൺ കാണുകയില്ല. കാരണം നമുക്ക് ഓൾമോസ്റ്റ് വ്യക്തമായിരുന്നു ആരായിരിക്കും ഈ ഒരു സീസൺ 7-ന്റെ കപ്പ് ഉയർത്താൻ പോകുന്നത് നമുക്കറിയായിരുന്നു. പക്ഷേ സീസൺ 7-ലോട്ട് എത്തുമ്പോൾ അത് മാറി മാറുകയാണ്. ഒരു പക്ഷത്ത് PR-ന്റെ സപ്പോർട്ടോ അല്ലെങ്കിൽ പ്രേക്ഷക സപ്പോർട്ടൊക്കെ ആയിട്ട് അനുമോള് നിൽക്കുകയാണ്. അതേസമയം സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള, അതായത് നമ്മുടെ പ്രതിനിധിയായിട്ടുള്ള അനീഷേട്ടൻ ഓപ്പോസിറ്റ് നിൽക്കുകയാണ്. ഇവരിൽ ആര് കപ്പടിച്ചാലും നമുക്ക് പ്രശ്നമില്ല. എങ്കിൽ പോലും എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ നമ്മുടെ അനീഷേട്ടൻ, അതായത് നമ്മുടെ സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള അനീഷേട്ടൻ കപ്പടിക്കണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ആഗ്രഹമെങ്കിലും അനുമോളുടെ അട്ടിമറി മുന്നേറ്റമൊക്കെ നടത്തുന്ന നമ്മൾ വോട്ടിംഗ് കണ്ടതാണ്. അവസാന നിമിഷം വോട്ടിംഗ് വരെ ഞാൻ കണ്ടതാണ്. അനുമോൾ തന്നെയാണ് നമുക്ക് ലഭ്യമാക്കുന്ന അൺഒഫീഷ്യൽ പോളുകളെല്ലാം തന്നെ മുന്നിട്ട് നിന്നിട്ടുണ്ടായത്. എന്നാൽ അവസാന നിമിഷം അനുമോൾ അട്ടിമറിച്ചുകൊണ്ട് തൊപ്പിയുടെ ഒരുപക്ഷെ ലൈവ് സ്ട്രീമിങ്ങിൻ്റെ എഫക്റ്റ് ആയിരിക്കാം, ഒരുപക്ഷെ അനീഷേട്ടൻ മുന്നിട്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടായിരുന്നു. അനീഷേട്ടൻ ഈ ഒരു സീസൺ 7-ന്റെ കപ്പടിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ലാത്തൊരു നിമിഷത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിനോടൊപ്പം തന്നെ പല ടോപ്പ് 3 കണ്ടസ്റ്റൻ്റായിട്ട് നമ്മുടെ അനീഷേട്ടനും അനുമോളും ഷാനവാസും മാറി എന്നുള്ള അപ്ഡേറ്റുകളൊക്കെ വരുന്നുണ്ട്. അനീഷേട്ടനാണ് റണ്ണറപ്പ് ആയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അനുമോൾ കപ്പ് തൂക്കിയെന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും അനീഷേട്ടനാണോ അനുമോളാണോ സീസൺ 7-ന്റെ കപ്പ് ഉയർത്തുന്നത് ഇപ്പോഴും വ്യക്തമാകുന്നില്ല ഈ ഒരു ചിത്രം. എന്തൊക്കെയാണ് 7 മണിയോടുകൂടി തന്നെ നമ്മുടെ ഫിനാലെ എപ്പിസോഡൊക്കെ ഹോട്ട്സ്റ്റാറിലും ഏഷ്യാനെറ്റൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം, അനീഷേട്ടൻ കപ്പ് തൂക്കുമോ അല്ലെങ്കിൽ അനുമോൾ കപ്പ് തൂക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന അനീഷേട്ടനായിരിക്കും അല്ലെങ്കിൽ അനുമോളായിരിക്കുമോ സീസൺ 7-ന്റെ കപ്പ് തൂക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.